സ്കൂളുകളിൽ കുട്ടികൾ സുരക്ഷിതരല്ലേ എന്ന് നമ്മൾ ചോദിക്കേണ്ടി വരികയാണ്. മര്യാദയുടെ എല്ലാ സീമയും ലംഘിച്ചതാണ് Ernakulam ത്ത് നമ്മൾ കണ്ടത്. സഹപാഠികൾ പെൺകുട്ടിയെ, അതും പത്താം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടി തന്നെ, പെൺകുട്ടിയെ നായ്ക്കുരണപ്പൊടി എറിയുകയാണ് ഒരു പെൺകുട്ടിക്ക് നേരെ. സംഭവത്തിൽ പരാതി നൽകിയിട്ടും പോലീസ് കേസെടുക്കാൻ വൈകിയെന്ന് പെൺകുട്ടിയും പെൺകുട്ടിയുടെ അമ്മയും Reporter T വിയോട് പറഞ്ഞു. ആ പ്രതികരണം കൂടി നമുക്കൊന്ന് കേൾക്കാം.
Ernakulam ജില്ലയിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ പെൺകുട്ടിക്കാണ് സഹപാഠികൾ ക്ലാസ് മുറിയിൽ നിന്നും നായ്ക്കരണപ്പൊടി വാരിയെറിഞ്ഞതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റത്. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഈ ദാരുണ സംഭവം. എന്തായിരുന്നു സംഭവിച്ചത് ക്ലാസ് മുറിയിൽ?
എനിക്കിത് മൂന്നാം തീയതി ഫെബ്രുവരി മാസം മൂന്നാം തീയതി ഐ ടിയുടെ ബോർഡ് എക്സാം നടക്കുമ്പോഴാണ് എനിക്കിതുപോലെ അനുഭവപ്പെടുന്നത്. എന്തോ വന്ന് വീണ് എൻ്റെ കഴുത്തിൻ്റെ ഭാഗത്തായിരുന്നു. കഴുത്തിൻ്റെ ഭാഗത്ത് കാ വന്ന് വീണ് ഞാൻ തട്ടിക്കളയുകയും ഇതിൻ്റെ പൊടിയെല്ലാം എൻ്റെ മേത്ത് വന്ന് വീണ് എൻ്റെ ഷർട്ടിലും കോട്ടയിലും എൻ്റെ ദേഹത്ത് എല്ലായിടത്തും ആയിരുന്നു. അപ്പോൾ ഞാൻ നേരെ വാഷ്റൂമിലേക്ക് ഓടി. ഇത് എൻ്റെ ഷർട്ടിൻ്റെ കോട്ട് അഴിച്ചപ്പോൾ കോട്ടിൻ്റെ ഉള്ളിൽ നിറച്ച് ഇതിൻ്റെ പൊടിയായിരുന്നു. പിന്നെ ഇവർ ഓടി വന്ന് ഞാൻ പറഞ്ഞു ഇതുപോലെയാണെന്ന്. അപ്പോൾ ഇവൾ പറഞ്ഞു കുളിക്ക്, ഞാൻ സോപ്പ് എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ്. ഞാൻ സോ അവൾ സോപ്പ് എടുക്കാൻ വന്ന് സോപ്പൊക്കെ എടുത്ത് തന്നു. നീ യൂണിഫോമൊക്കെ അലക്കി കഴുകി ശരിക്കും കഴുകുക. കഴുകി ഞാൻ യൂണിഫോമൊക്കെ കഴുകി ഇവർക്ക് കൊടുത്തു. ഞാൻ അപ്പം നോക്കിയപ്പോൾ എൻ്റെ ശരീരം ഫുൾ തണുത്ത് തടിച്ച് ചോര വന്ന് എൻ്റെ തൊലിയെല്ലാം എൻ്റെ സ്വകാര്യ ഭാഗങ്ങളിലെ തൊലിയെല്ലാം പോയി തുടങ്ങിയായിരുന്നു. അത് ഇത് സംഭവം ഒരു ടീച്ചർ അറിയുകയുണ്ടായിരുന്നു. ഈ സംഭവം അറിയാനിടയായത് ടീച്ചർ രാജി എന്നാണ് ആ ടീച്ചറുടെ പേര്. ഇവർ എനിക്ക് വേണ്ടി ലാറ്റോ കലാമിൻ ലോഷൻ ചോദിക്കാൻ പോയി. ടീച്ചർ ഓടി എൻ്റെ അടുത്ത് വന്നപ്പം ഞാൻ ഒരു ഡ്രസ്സ് പോലും ഇല്ലാതെ ഇരിക്കണ സിറ്റുവേഷനായിരുന്നു. ടീച്ചർ
ഇത് എന്തുകൊണ്ടാണ് കരുതിക്കൂട്ടിയ കുട്ടികൾ ചെയ്തതാണെന്നാണോ കരുതുന്നത്?
അതെ, ഇത് ഞാൻ വിശ്വസിക്കുന്നത് ഒമ്പതാം ക്ലാസ്സിലെ ഒരു പെൺകുട്ടിക്ക് വേണ്ടി കരുതി കൂട്ടിക്കൊണ്ടുവന്നതാണ്. എന്നിലൂടെ ഇത് സാമ്പിൾ മാത്രം കാട്ടി വലിക്കാട്ടൊരു വെടിക്കെട്ട് വന്ന് ഇനി വേറൊരു പെൺകുട്ടിക്ക് കാത്തിരിക്കുന്നുണ്ട്.
അവൾ ഉറങ്ങണ ഉറക്കത്തിൽ പോലും അവൾക്ക് പേടിയുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വസ്ത്രമില്ലാണ്ട് നിൽക്കണ ഒരു സമയത്ത് പോലും നമ്മളെ എന്താ പറയുക, നമുക്കൊരു നാണം മറയ്ക്കാനൊരു തുണി എടുത്ത് തരാൻ പോലും ഉണ്ടായിരുന്നില്ല. അവൾ കേൾക്കേണ്ടി വന്ന പരിഹാസങ്ങൾ കുറേയാണ് അതിൽ നിന്ന്. എൻ്റെ കുട്ടിക്കുണ്ടായ ഈ നടപടിയിൽ അവർ വേണ്ട നടപടികൾ എടുക്കുകയും പിന്നെ ഗവൺമെൻറ്റിൻ്റെ ചട്ടങ്ങളും എല്ലാം പാലിച്ചുകൊണ്ട് ഈ അധ്യാപകർക്കെതിരെ, അതായത് ഈ കാണിച്ച ശ്രീകാന്ത്, ജിഷ, ഈ രണ്ട് അധ്യാപകരാണ് ഏറ്റവും കൂടുതൽ മോശമായിട്ട് അവരോട് പെരുമാറിയത്. ആ അധ്യാപകരെ നീക്കി നിർത്തിക്കൊണ്ടൊരു സമഗ്ര അന്വേഷണം ആ സ്കൂളിൽ വെക്കുകയും വേണം. പിന്നെ ഈ ചെയ്ത കുട്ടികൾക്ക് അവർക്ക് ആവശ്യമായ തക്കതായിട്ടുള്ള ശിക്ഷയോ കൗൺസിലിങ്ങോ എന്താണെന്ന് വെച്ചാൽ നട നടത്തി മുന്നോട്ട് കൊണ്ടുവരണം.
പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരോടാണ്, സഹപാഠികളെ സഹജീവികളെ ദ്രോഹിക്കുന്നതിൽ നിന്നാകരുത്, സ്നേഹിക്കുന്നതിൽ നിന്നാകണം ആനന്ദം കണ്ടെത്തുന്നത്. അതാകണം പഠനകാലം. ഒരിക്കലും ഈ കാണിച്ചു കൂട്ടുന്നതല്ല പഠനകാലം. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചത്തിലിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.
നായ്ക്കുരണപ്പൊടിയൊക്കെ ശരീരത്തിൽ വീണാലുള്ള അവസ്ഥ അറിയാമല്ലോ. ഒരു പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് പോലും ആ പൊടി വീണ അസ്വസ്ഥതയുണ്ടാവുകയും ആ കുട്ടി വലിയ രീതിയിലുള്ള ഉപദ്രവം സഹിക്കുകയും ചെയ്താലുള്ള അവസ്ഥ എന്തായിരിക്കും? ഈ സംഭവത്തിൽ വിദ്യാർത്ഥികളെയും രണ്ട് അധ്യാപകരെയും പ്രതികളാക്കിയാണ് കേസെടുത്തിട്ടുള്ളത്. കുട്ടിക്ക് മാനസിക പിന്തുണ നൽകിയില്ലെന്നതാണ് അധ്യാപകർക്കെതിരായ കുറ്റം. എസ് എസ് എൽ സി പരീക്ഷ അടുത്തിരിക്കുകയായിരുന്നു. അതായത് നാളെ നടക്കാൻ പോകുന്ന പരീക്ഷയാണ്. ഈ വിദ്യാർത്ഥികളുടെ ക്രൂര വിനോദം നടക്കുന്നത് ഇതിനിടയിലാണ്. വിവരങ്ങൾ അലി അക്ബർ ഷാ നൽകും. അലി അക്ബർ ഷാ കാത്തു നിൽക്കുന്നുണ്ട്. അലി, നാളെ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടി ഈ പറയുന്ന ഉപദ്രവങ്ങളെല്ലാം സഹിച്ചു. ഈ സ്വകാര്യ ഭാഗത്തു പോലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. മാനസികമായും ശാരീരികമായുമുള്ള പീഡനം എന്ന് പറയാൻ കഴിയുന്ന കാര്യം ഇതെങ്ങനെ, ഈ കുട്ടി എങ്ങനെയായിരിക്കും നാളെ പരീക്ഷ എഴുതുക എന്നുള്ളതുണ്ട്. മറ്റൊന്ന്, ആ കുട്ടിയുടെ അമ്മ പറയുന്ന ശക്തമായ വാക്കുകളുണ്ട്. നടപടി ഉണ്ടായേ തീരൂ, എൻ്റെ കുട്ടി മാനസികമായി തന്നെ ബുദ്ധിമുട്ടുകയാണെന്ന് പറയുമ്പോൾ ഇതിന്റെ ഗൗരവം എത്രയാണ് അലി?
റോഷ്നി, വളരെ ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു Ernakulam ത്തു നിന്നും പുറത്തു വന്നത്. സമാനമായ വാർത്തകൾ ഈ സ്കൂളുകളിൽ കുട്ടികൾ തമ്മിലടിച്ചും തമ്മിൽ ആക്രമിച്ചുമുള്ള വാർത്തകളുടെ പരമ്പര തന്നെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ നിന്നാണ് Ernakulam ത്തു നിന്നും ഇത്രയും ഭീകരമായൊരു വാർത്ത പുറത്തു വരുന്നത്. സഹപാഠികളാണ് ഈ ക്ലാസ്സിൽ കൊണ്ടുവന്ന് ഇത്തരത്തിൽ നായ്ക്കരണ പൊടി പൊടി വിതറുന്നതും ഇതുമായി ബന്ധപ്പെട്ട് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിക്ക് അതീവ ഗുരുതരമായി പരിക്കേൽക്കുന്നതും. ആ കുട്ടി തന്നെ നമ്മളോട് സംസാരിച്ചത് കേട്ടതാണ്. ആ കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഉൾപ്പെടെ വലിയ മുറിവുണ്ടാകുന്ന നിലയിലേക്ക് ഈ സംഭവം എത്തുന്ന സാഹചര്യമുണ്ടായി. അടിയന്തര നടപടി ഈ വിഷയത്തിൽ വേണമെന്ന ആദ്യഘട്ടം മുതൽക്കേ ആ കുട്ടിയുടെ അമ്മ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ആദ്യഘട്ടത്തിൽ പോലീസിൽ നിന്നും കൃത്യമായൊരു നടപടി ഉണ്ടായില്ല, കൃത്യമായൊരു നല്ല സമീപനമായിരുന്നില്ല അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായത് എന്ന ഒരു വിമർശനവും ആ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി. പിന്നീട് മാധ്യമങ്ങൾ ഈ വാർത്തയാക്കിയതോടുകൂടിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉൾപ്പെടെ ഭാഗത്തുനിന്നും ഒരു ഇടപെടൽ ഉണ്ടാകുന്നത്. ഇപ്പോൾ എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കാക്കനാട് ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ആറ് വിദ്യാർത്ഥികളെയും രണ്ട് അധ്യാപകരെയും പ്രതി ചേർത്തുകൊണ്ടാണ് ഈ കേസെടുത്തിരിക്കുന്നത്. ഇതിൽ നാല് വിദ്യാർത്ഥികൾ ഈ കുട്ടിയുടെ ദേഹത്ത് നായ്ക്കരണപ്പൊടി ഇട്ടവരും രണ്ട് വിദ്യാർത്ഥികൾ നേരത്തെ തന്നെ ഈ കുട്ടിയെ മുതുകിലിടിക്കുകയും അത്തരത്തിൽ ഉപദ്രവിക്കാറുണ്ട് എന്നും ഉള്ള പരാതിയുടെ അടിസ്ഥാനത്തിലുമാണ് ഇപ്പോൾ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നത്. രണ്ട് അധ്യാപകർ, ആ കുട്ടിയുടെ അമ്മ പറഞ്ഞു, രണ്ട് അധ്യാപകർ ഈ സംഭവം ഉണ്ടായ ശേഷം യാതൊരു വിധത്തിലുള്ള മാനസിക പിന്തുണയും ഈ കുട്ടിക്ക് നൽകിയില്ല എന്ന് മാത്രമല്ല, വളരെ മോശമായ രീതിയിൽ ഈ അധ്യാപകർ തന്നോട് സംസാരിച്ചു എന്നും ആ കുട്ടി നമ്മളോട് സംസാരിക്കുമ്പോൾ വ്യക്തമാക്കിയിരുന്നു. വളരെ ദയനീയമായ സാഹചര്യമാണ്. നാളെയാണ് എസ് എസ് എൽ സി പരീക്ഷ നടക്കാനിരിക്കുന്നത്. താൻ പരീക്ഷ എങ്ങനെ എഴുതുമെന്ന ചോദ്യമാണ് ആ കുട്ടി ഉന്നയിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് വെച്ചൊരു കാര്യമെന്ന് പറയുന്നത് മറ്റൊരു വിദ്യാർത്ഥിയെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിക്കാമെന്നതായിരുന്നു. പക്ഷേ ഈ കുട്ടി അത് അംഗീകരിക്കുന്നില്ല. തനിക്ക് തന്നെ പരീക്ഷ എഴുതണം, ഇത്രയും മോശം അവസ്ഥയാണെങ്കിലും താൻ തന്നെ പരീക്ഷ എഴുതുമെന്നതാണ് ആ കുട്ടിയുടെ തീരുമാനം. ആ കുട്ടിയുടെ ആഗ്രഹവും അത് തന്നെയാണ്. എന്തായാലും വളരെ ദയനീയമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവത്തിൽ ദ്രുതഗതിയിലുള്ളൊരു നടപടി പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
യെസ്,
കാരണം ഈ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികളും നാളെ S S L C exam എഴുതാനുള്ള കുട്ടികളാണ്.
അതെ.
അതുകൊണ്ട് പരീക്ഷയ്ക്ക് ശേഷം മാത്രമായിരിക്കും പോലീസിന്റെ ഭാഗത്തുനിന്നും കൃത്യമായൊരു നടപടിയിലേക്കൊക്കെ കടക്കുന്ന സാഹചര്യവും ഉണ്ടാകുക. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന ദയനീയമായ സംഭവങ്ങൾ തുടർച്ചയായി സ്കൂളുകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് Ernakulam ത്തു നിന്നും ഈ അതിദാരുണ സംഭവം നമ്മൾ പുറത്തേക്ക് എത്തിച്ചത്. റോഷ്നി.